ഓം പരാശരേശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. രാശികൾക്ക് പരാശര സിസ്റ്റം അനുസരിച്ച് പഞ്ചഭൂതങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നെരുപ്പ്, നിലം, കാറ്റ്, നീർ എന്നുള്ള അടിസ്ഥാനത്തിലുള്ള ഈ പഞ്ചഭൂതങ്ങൾ നമുക്ക് പല സമയത്തും പല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എപ്രകാരമാണിത് വഴിപാടുകൾ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നതെന്ന് ഈ വീഡിയോയിൽ നമുക്കൊന്ന് കാണാം. പരാശര സിസ്റ്റത്തില് നമ്മൾ പഞ്ചഭൂതങ്ങൾ, ഓരോരോ രാശികൾക്ക് പഞ്ചഭൂതങ്ങളുണ്ട്. അത്തരത്തിൽ നോക്കുമ്പോൾ ലഗ്നം ഏതാണോ ആ ലഗ്നത്തിനുള്ള പഞ്ചഭൂതം നമ്മുടെ ചക്രങ്ങളെയും കോസ്മിക് എനർജിയെയും ആക്ടിവേറ്റ് ചെയ്യിക്കുന്നുള്ളതാണ്. ലഗ്നം ശരീരം ആക്ഷനാണ്. ഇപ്പൊ ഉദാഹരിച്ച് കർക്കിടക ലഗ്നം എടുത്തു എന്ന് കരുതുക. കർക്കിടക ലഗ്നം നീർരാശിയാണ്. നീർരാശി ആയതിനാൽ ശാരീരികമായ ക്ലേശങ്ങളോ രോഗങ്ങളോ വരുന്ന സമയത്ത് നമ്മൾ അയാൾക്ക് ഒരു പരിഹാരം നിശ്ചയിക്കുന്ന സമയത്ത്, ഇപ്പൊ നിങ്ങളുടെ നീർരാശിയാണെങ്കിൽ നിങ്ങൾ ശാരീരിക ക്ലേശത്തിന് പരിഹാരം ചെയ്യുന്ന സമയത്ത് നീർഭൂതത്തെ ആക്ടിവേറ്റ് ചെയ്യുന്ന പരിഹാരങ്ങൾ ചെയ്യണം. ചുരുക്കി പറഞ്ഞാൽ ക്ഷേത്രത്തില് പഞ്ചഭൂതത്തിന് ഉഗന്ധ രീതിയിലുള്ള പരിഹാരങ്ങളും പഞ്ചഭൂതത്തിന് ഉഗന്ധ രീതിയിലുള്ള പൂജാവിധികളുമാണുള്ളത്. അതുകൊണ്ടാണ് ക്ഷേത്രപൂജയിൽ പഞ്ചഭൂതങ്ങൾക്ക് തക്കവണ്ണം ജല, ഗന്ധ, പുഷ്പ, ധൂപ, ദീപങ്ങൾ പഞ്ചഭൂതങ്ങളെ കൊണ്ട് പൂജാതി പൂജാതി കർമ്മങ്ങൾ ചെയ്ത് വിഗ്രഹത്തെ പവർഫുള്ളാക്കി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചഭൂതങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള പരിഹാരങ്ങളും ഉണ്ട്. ഇവിടെ ഉദാഹരിച്ചത് കർക്കിടകം ലഗ്നപ്രകാരം നീർരാശി ആയതിനാൽ നീർക്കൊണ്ട വഴിപാടുകൾ ചെയ്യുന്നത് ഉത്തമം. ഒന്നാമത്തെ പോയിന്റ്, നീർരാശിക്ക് നീർക്കൊണ്ട വഴിപാട്. അപ്പൊ നീർക്കൊണ്ട വഴിപാട് എന്താ എന്ന് പറഞ്ഞാൽ നീരിനെ കൊണ്ട, നീര് കൊണ്ട് ഉള്ള വഴിപാട്, അഭിഷേകങ്ങൾ ചെയ്യുന്നത് ഉത്തമമായിരിക്കും, ധാരകൾ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അപ്പോ ശാരീരിക സ്വാസ്ഥ്യം അനുഭവിക്കുന്ന ഒരാൾ നീർരാശിയിലാണെങ്കിൽ ലഗ്നമാണ് ഇവിടെ പറഞ്ഞത്. ഞാൻ മുന്നേ വീഡിയോയിൽ ലഗ്നത്തിന്റെ ഓരോരോ ലഗ്നത്തിന്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ പറഞ്ഞപ്പോൾ ചിലവരെ രാശിയായിട്ട് തെറ്റിദ്ധരിച്ചു എന്ന് എനിക്ക് സംശയം. രാശി എന്നാൽ ചന്ദ്രൻ, നക്ഷത്രം ബേസ് ചെയ്ത് വരുന്ന രാശി, ലഗ്നമാണ് പറഞ്ഞത്. അപ്പോ ഇത്തരത്തിൽ ലഗ്നം നീർരാശിയായി വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് അഭിഷേകമോ ധാരയോ ചെയ്യുന്നതായിരിക്കും. ഇനിയിപ്പോ ദ്രവ്യങ്ങളും ഉണ്ട്, ഓരോരോ ഗ്രഹത്തിനും അനുസരിച്ചുള്ള ദ്രവ്യങ്ങളുണ്ട്. ഇവിടെ ഉദാഹരിച്ചാല് കർക്കിടകം രാശിയുടെ അധിപതി ചന്ദ്രൻ. അപ്പൊ ചന്ദ്രൻ അധിപതി ആയതിനാൽ കർക്കിടകൻ രാശിക്ക് ചന്ദ്രന് ചേർന്ന ദ്രവ്യം കൊണ്ട് ധാരയോ അഭിഷേകമോ നടത്തുന്നത് നല്ലതാണ്. ചന്ദ്രൻ ചേർന്നുള്ള ഒരു ദ്രവ്യമായ കരിക്ക് അഭിഷേകം വേണേ നടത്താം, കരിക്ക് ധാര നടത്താം. ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇനി ലഗ്നം മേഷരാശിയാണെങ്കിലോ, അപ്പോ നെരുപ്പ് രാശിയായി. നെരുപ്പ് രാശിയാണെങ്കിൽ നെരുപ്പിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന വഴിപാടുകൾ നല്ലതായിട്ട് വരും. അപ്പൊ നെരുപ്പിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന വഴിപാടാണ് ദീപം, ദീപം വഴിപാട്, നീരാഞ്ജനം മുതലായവ ഇത്തരത്തിൽ ചെയ്യേണ്ടതാണ്. ഒരു ശാരീരിക അസ്വസ്ഥതയ്ക്ക് ഒരു വഴിപാട് നടത്തുന്ന സമയത്ത് നമ്മൾ ഓപ്പോസിറ്റ് ഭൂതത്തിൽ വഴിപാട് നടത്തിക്കഴിഞ്ഞാൽ അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്ന് പറയപ്പെടുന്നു. കാര്യം ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് പഞ്ചഭൂത തത്വത്തിലും നവഗ്രഹ തത്വത്തിലും പന്ത്രണ്ട് രാശികളുടെ തത്വത്തിലുമൊക്കെയാണ് ഈ jyothsyam കെട്ടിപ്പടുത്തിയിരിക്കുന്നത്. ഇതിനൊരു ലോജിക് ഉണ്ട്. അത്തരത്തിൽ ചെയ്താൽ കൂടുതൽ ഗുണം കിട്ടും. ഇതിപ്പോ രണ്ട് ഓപ്പോസിറ്റ് ഭൂതങ്ങള്, നീരും കർക്കിടകം നീരും മേഷം നെരുപ്പും. ഇവിടെ കൊണ്ടുവന്ന് മേഷലഗ്ന ജാതകന് അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാവുമ്പോൾ നീർഭൂതത്തിൽ അഭിഷേകം ചെയ്തു കഴിഞ്ഞാൽ ഗുണപ്പെടില്ല എന്നുള്ളതാണ്. അതുപോലെ കർക്കിടക ലഗ്നത്തിന് ലഗ്ന ജാതകനൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ദീപം വിടുന്നത്, ദീപം പോടുന്നത്, നീരാഞ്ജനം ചെയ്യുന്നതൊക്കെ അത്ര ഗുണപ്പെടില്ല. ഇനിയും ഇതൊരു പ്രാഥമികമായിട്ടുള്ള ഒരു റൂളാണ് പറഞ്ഞത്. ഇനിയും കുറെ റൂളുകൾ ഉണ്ട്, വിധികൾക്ക് വിധി വിലക്കുകൾ ഉണ്ടാകും. അപ്പോ ഏത് ദശയാണ്, ഏത് ബുദ്ധിയാണ്, അതായത് ദശ ഏതാണ്, ഏത് അപഹാരമാണെന്നൊക്കെ നോക്കി ദശാപഹാരങ്ങൾക്ക് ഉഗന്ധ രീതിയിലും പരിഹാരങ്ങൾ ചെയ്യുന്ന മെത്തേഡുകളുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രഹത്തിന്റെ തന്മയും നോക്കി ചെയ്യേണ്ടതാണ്. ഗ്രഹം ഏത് പഞ്ചഭൂതമാണ് എന്നുള്ളതിനെ നോക്കിയും ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോയിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം പരാശര.